പാലായിൽ വനിതകൾക്കായി പാചക കൈപ്പുണ്യ മത്സരം സംഘടിപ്പിക്കുന്നു. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി പാലാ നഗരസഭയും ബ്രൈറ്റ് ഹോട്ടൽ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും സംയുക്തമായാണ് പാചക കൈപ്പുണ്യ മത്സരം സംഘടിപ്പിക്കുന്നത്. മെയ് മുപ്പത് വെള്ളിയാഴ്ച രാവിലെ പത്ത് മുതൽ പാലാ ഗവൺമെന്റ് ഹൈസ്കൂളിൽ മത്സരം നടക്കും. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന പാലാ നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിന്നുള്ള വനിതകൾ മെയ് ഇരുപത്തിയാറ് തിങ്കളാഴ്ച അഞ്ചു മണിക്ക് മുൻപായി പേരുകൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്ട്രേഷൻ ഫോമുകൾ നഗരസഭ ഓഫീസിലും അരുണാപുരത്തെ ബ്രൈറ്റ് ഓഫീസിലും ലഭ്യമാണ്. പഴമയുടെ സ്വാദും രുചിയും കൈമോശം വരാത്ത പാചകകലയിൽ പ്രാവീണ്യമുള്ള വനിതകളെ കണ്ടെത്തി അവരിൽ മറഞ്ഞിരിക്കുന്ന പാചക വൈദഗ്ധ്യത്തെ പുറംലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുക. സ്വന്തമായി പരീക്ഷിച്ച് വിജയിച്ച പഴയകാല രുചിക്കൂട്ടുകൾ അന്യം നിന്ന് പോകാതെ കാത്തുസൂക്ഷിക്കുകയും അവയെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുകയും പങ്കുവയ്ക്കുകയും ചെയ്യുക. നൈപുണ്യമുള്ള വനിതകളെ കണ്ടെത്തി രുചിയുടെ ലോകത്തെ ബിസിനസ് തൊഴിൽ സാധ്യതകളിലേക്കുള്ള വാതായനങ്ങൾ തുറന്നു നൽകുക. പൂർവികരുടെ പാചകരീതികൾ ആരോഗ്യത്തെയും പരിസ്ഥിതിയെയും എത്രമാത്രം ശാസ്ത്രീയമായി സമന്വയിപ്പിച്ചിരിക്കുന്നെന്ന് പുതുതലമുറയെ ബോധ്യപ്പെടുത്തുക. നാടിന്റെ ഗന്ധമുള്ള നാട്ടുരുചിയുള്ള ഭക്ഷണരീതികളെ ഫാസ്റ്റ് ഫുഡിന്റെ ലോകത്തേക്ക് പുനഃപ്രതിഷ്ഠിക്കുക എന്നിങ്ങനെയുള്ള വിവിധങ്ങളായ ഉദ്ദേശങ്ങളോടെയാണ് മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് Municipal Chairman Thomas Peter, Vice Chairperson Biji Jojo, വികസനകാര്യ standing committee chairman Savio Kavakkattu, councillor Baiju Kollamparambil, Bright Hotel Management Institute Director Jose Ambattu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പാലാ മുനിസിപ്പാലിറ്റിയുടെയും ബ്രൈറ്റ് മാനേജ് ഹോട്ടൽ മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി ഈ മാസം മുപ്പതാം തീയതി വെള്ളിയാഴ്ച പത്ത് മണി മുതൽ പാലാ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഒരു പരമ്പരാഗത പാചക കൈപുണ്യ മത്സരം നടത്തപ്പെടുന്നതാണ്. ഈ മത്സരത്തിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ വനിതകളും, അതും പാലാ നഗരസഭയിലെ എല്ലാ വാർഡുകളിലെയും വനിതകൾ, ഈ മാസം ഇരുപത്താറ് ഇരുപത്താറാം തീയതിക്ക് മുമ്പായിട്ട്, തിങ്കളാഴ്ച അഞ്ച് മണിക്ക് മുമ്പായിട്ട് അവരുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പേര് പാലാ നഗരസഭയിൽ രജിസ്റ്റർ ചെയ്യാം, അതല്ലെങ്കിൽ ബ്രൈറ്റ് ഹോട്ടൽ മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ ഫോമുകൾ നഗരസഭാ ഓഫീസിലും ബ്രൈറ്റ് ഹോട്ടൽ മാനേജ്മെൻറ്റ് ഓഫീസിലും ഉണ്ടായിരിക്കുന്നതാണ്.
മത്സര വിജയികൾക്ക് ഒന്നാം സമ്മാനമായി പതിനായിരത്തി ഒന്ന് രൂപയും രണ്ടാം സമ്മാനമായി അയ്യായിരത്തി ഒന്ന് രൂപയും മൂന്നാം സമ്മാനമായി മൂവായിരത്തി ഒന്ന് രൂപയും നൽകും.